നിന്റെ ഏറ്റവും വലിയ ശത്രു നിന്റെ വികാരങ്ങൾ തന്നെയാണ്. അതിനാൽ അവയെ നിയന്ത്രിക്കാൻ പഠിക്കണം, അല്ലെങ്കിൽ അവ നിന്നെ നിയന്ത്രിച്ചു തുടങ്ങും. ആത്മനിയന്ത്രണമാണ് പുത്ര പരമമായ ശക്തി. ലോകം കീഴടക്കാൻ നീ ശ്രമിക്കുന്നതിന് മുൻപ് നീ സ്വയം ജയിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വ്യക്തിയുടെ വാക്കുകൾ മറ്റുള്ളവരെ തൊടാതെ തന്നെ ആക്രമിക്കാൻ കഴിയുന്നവയാണ്. ഓർക്കുക, ഏതൊരു വ്യക്തിയും ജീവിതത്തിൽ ചെയ്യുന്ന ഏറ്റവും വലിയ പാപം മാതാപിതാക്കളോട് മോശം വാക്കുകൾ സംസാരിക്കുക എന്നതാണ്. ജീവിതത്തിൽ ഒരിക്കലും ക്ഷമ ലഭിക്കാത്ത വളരെ വലിയ പാപമാണിത്. നിന്റെ മാതാപിതാക്കൾ ചിലപ്പോൾ ക്ഷമിച്ചേക്കാവുന്ന തെറ്റാണിത്. പക്ഷേ ദൈവം ഒരിക്കലും ക്ഷമിക്കില്ല. വിദ്യാഭ്യാസമാണ് നിന്റെ ഏറ്റവും നല്ല സുഹൃത്ത്. വിദ്യാഭ്യാസമുള്ള വ്യക്തി എല്ലായിടത്തും ബഹുമാനിക്കപ്പെടും. പഠനം ഒരിക്കലും നിന്നെ ഒറ്റിക്കൊടുക്കുകയില്ല. അതുപോലെ തന്നെ നീ മറ്റുള്ളവരെ ഉപദേശിക്കുന്നതിനോ നയിക്കുന്നതിനോ മുമ്പ് നീ സ്വയം അച്ചടക്കവും കഴിവും ഉള്ളവനാണെന്ന് ഉറപ്പാക്കണം. നൈപുണ്യവും അച്ചടക്കവും ഉള്ളവന് മാത്രമേ ബഹുമാനവും വിശ്വാസവും നിലനിർത്താൻ സാധിക്കൂ. ഞാൻ നിനക്കെതിരെ എന്തെങ്കിലും ചെയ്യും എന്ന് പറയുന്നവരെ നീ അവഗണിച്ചേക്ക്. കാരണം അവർ ഒന്നും തന്നെ ചെയ്യാൻ പോകുന്നില്ല. എന്നാൽ നിശബ്ദമായി നിൽക്കുന്നവനെ നീ സൂക്ഷിക്കണം. അവൻ്റെ മറുപടി ചെയ്തു കഴിഞ്ഞിട്ടായിരിക്കും. നീയും നിശബ്ദതയുടെ ശക്തി പരിശീലിക്കുക. ഒരു മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് പ്രവൃത്തി കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല. നിന്റെ പ്രവർത്തനങ്ങൾ നിന്റെ പാരമ്പര്യത്തെ നിർവചിക്കുന്നു, നിന്റെ ഉത്ഭവമല്ല. അതിനാൽ നീ എവിടെ ജനിച്ചു, ആർക്ക് ജനിച്ചു എന്നതല്ല നിന്നെ ശ്രേഷ്ഠനാക്കുന്നത്. നീ ശ്രേഷ്ഠനാവേണ്ടത് നിന്റെ പ്രവൃത്തി കൊണ്ടാണ്, ജന്മം കൊണ്ടല്ല. പൂക്കളുടെ സുഗന്ധം കാറ്റിൻ്റെ ദിശയിൽ മാത്രം പരക്കുന്നു. എന്നാൽ ഒരു വ്യക്തിയുടെ നന്മ എല്ലാ ദിശകളിലേക്കും വ്യാപിക്കും പുത്ര. മടിയനായ വ്യക്തിയോട് ദൈവം പോലും കോപിക്കും. ഇത്തരക്കാർ ജീവിതത്തിൽ എപ്പോഴും പരാജയപ്പെടും. ഇരുപത് വയസ്സിൽ ഒരു പുരുഷൻ ഒരിക്കലും മടിയനാകരുത്, അത് ദോഷകരമാണ്. സമയം പാഴാക്കുന്നവൻ സ്വന്തം ജീവിതം നശിപ്പിക്കുന്നു. അത്തരമൊരു വ്യക്തി ഒരു പ്രവൃത്തിയിലും വിജയിക്കുകയില്ല. അതിനാൽ സമയം വളരെ വിലപ്പെട്ടതാണ് പുത്ര. ഇരുപത് വയസ്സിനു ശേഷം വെറുതെ സമയം പാഴാക്കരുത്. പണമാണ് ഏറ്റവും മൂർച്ചയുള്ള ആയുധം. അത് രക്തം വലിച്ചെടുക്കാതെ അടിക്കുന്നു. അതിനാൽ സമ്പത്ത് നേടിയെടുക്കാനും അത് വിവേകപൂർവ്വം ഉപയോഗിക്കാനും നീ പഠിക്കണം പുത്ര. കാരണം പണം എന്നത് വലിയ ശക്തിയുള്ള ഉപകരണമാണ്. നിനക്ക് സമ്പന്നനാകണമെങ്കിൽ നീ ശ്രദ്ധയോടെ കേൾക്കാൻ പഠിക്കണം. ആഡംബരങ്ങൾ ആദ്യം വാങ്ങാതെ അവസാനം മാത്രം വാങ്ങണം. നിന്നേക്കാൾ മിടുക്കരായ ആളുകളോടൊപ്പം നടക്കണം. പണമുണ്ടാക്കുന്ന ഒന്നിൽ കൂടുതൽ മാർഗം നീ കണ്ടുപിടിക്കണം.
കൂടുതൽ മൂല്യമുള്ള ആസ്തികൾ വാങ്ങണം. അതിലൂടെ ലഭിക്കുന്ന അധിക പണം വീണ്ടും നിക്ഷേപിക്കണം. നിന്റെ വികാരങ്ങളെയും നിയന്ത്രിക്കണം. എങ്കിൽ നിനക്ക് സമ്പന്നനാകാൻ എളുപ്പമാണ് പുത്ര. പ്രശസ്തി ലക്ഷ്യം വയ്ക്കാതെ ദരിദ്രരെയും നിസ്സഹായരെയും സഹായിക്കുന്ന വ്യക്തി ജീവിതത്തിൽ പേരും പ്രശസ്തിയും നേടും. ദാനധർമ്മത്തിന്റെ പ്രാധാന്യം എല്ലാ മതഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. സ്വാർത്ഥ ലക്ഷ്യമില്ലാതെ രഹസ്യമായി ചെയ്യുന്ന ദാനം വളരെ പുണ്യമാണ് പുത്ര. അതിനാൽ നീയും ജീവിതത്തിൽ ദാനശീലം ഉൾപ്പെടുത്തുക. നിന്റെ ജീവിതം നീ പോലും അറിയാതെ മെച്ചപ്പെടുന്നത് നിനക്ക് കാണാം. പ്രശസ്തികൾ നിന്നെ തേടി വരുന്നതാണ്. ജീവിത വിജയത്തിന് വേണ്ട ഗുണങ്ങളിൽ ഒന്നാണ് വിനയം. ദയ, സന്തോഷം, സ്നേഹം, നല്ല പെരുമാറ്റം, സ്വഭാവം തുടങ്ങി നിരവധി ഗുണങ്ങളുള്ള ഒരു പദമാണ് വിനയം. ഇതിലൂടെ ഒരു വ്യക്തിക്ക് ഏതു മേഖലയിലും വിജയം കൈവരിക്കാൻ കഴിയും. ഒരു വ്യക്തിയുടെ സ്വഭാവം എളിമയുള്ളതല്ലെങ്കിൽ വിജയത്തിന് ശേഷവും അയാൾ വിജയത്തിന്റെ മുകളിൽ അധികകാലം തുടരില്ല. വിജയിക്കാൻ നല്ല നാവ് നിനക്ക് വേണം. നല്ല നാവുള്ളവർക്ക് ശത്രുക്കൾ ഉണ്ടാകില്ല. സ്നേഹത്തോടെ സംസാരിക്കുന്ന ആളുകൾ എല്ലായ്പ്പോഴും വിജയിക്കും. മധുരമുള്ള വാക്കുകൾക്ക് മാത്രമേ കച്ചവടത്തിലെ വലിയ ഇടപാടുകൾ മിനിറ്റുകൾക്കുള്ളിൽ തീർപ്പാക്കാൻ സാധിക്കൂ. അതിനാൽ തന്നെ ഒരു വ്യക്തി തന്റെ കച്ചവടം മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അയാൾ മറ്റുള്ളവരോട് സ്നേഹത്തോടെ സംസാരിക്കേണ്ടതുണ്ട്. ഒരിക്കലും മോശം വാക്കുകൾ സംസാരിക്കരുത്. അത്തരം വാക്കുകൾ സംസാരിക്കുന്നവർ ഒരിക്കലും വിജയിക്കില്ല. സ്ത്രീകൾ സുരക്ഷിതരാണെന്ന് തോന്നുന്ന പുരുഷന്മാരോടൊപ്പം കഴിയാനാണ് ഇഷ്ടപ്പെടുന്നത്. അതിനാൽ ഭാര്യ സുരക്ഷിതയാണ് എന്ന തോന്നൽ ഭർത്താവ് വളർത്തിയെടുക്കേണ്ടത് വളരെ പ്രധാനമാണ്. ബന്ധത്തിൽ എപ്പോഴും പരസ്പര ബഹുമാനവും വിശ്വാസവും ഉണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് ഭാര്യയുടെ മേൽ തങ്ങളുടെ ഇഷ്ടങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന ശീലമുണ്ട്. എന്നാൽ സ്ത്രീകൾ അത്തരം അടിച്ചേൽപ്പിക്കലുകൾ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ഭാര്യയുടെ ഇഷ്ടങ്ങൾക്ക് നീ വില കൽപ്പിക്കണം. എങ്കിൽ മാത്രമേ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകൂ.